മുഖ്യമന്ത്രിയുടെ ഒമാൻ സന്ദർശനം തുടരുന്നു. മസ്കറ്റിൽ ഒമാൻ ഇന്ത്യയിൽ സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. കേരളം കഴിഞ്ഞ വർഷങ്ങളിൽ നേടിയ പുരോഗതിയെക്കുറിച്ചും സംസ്ഥാന സർക്കാരിന്റെ വികസന നടപടികളെക്കുറിച്ചും മുഖ്യമന്ത്രി പരിപാടിയിൽ സംസാരിച്ചു.
നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വലിയ തോതിൽ സംഭാവന ചെയ്യുന്ന പ്രവാസി സഹോദരങ്ങളുടെ കാര്യത്തിൽ അങ്ങേയറ്റത്തെ കരുതലോടെയാണ് നീങ്ങുന്നത്. ഇവിടെ പ്രവാസി സഹോദരങ്ങളിൽ പല തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. സാധാരണ ജോലി ചെയ്യുന്നവർ മുതൽ അതിവൈദഗ്ധ്യമാർന്ന ചുമതലകൾ നിറവേറ്റുന്നവർ വരെ.
ഒമാനിലെ Indian ambassador GV Srinivas, MA Yusuff Ali, Oman Chamber of Commerce chairman Sheikh Faisal bin Abdullah Al Rawas, മന്ത്രി സജി ചെറിയാൻ, ചീഫ് സെക്രട്ടറി എ ജയതിലക് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.